എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ രാജാക്കാടിനടുത്തുള്ള എൻ ആർ സിറ്റിയിലാണ്. മരക്കുറ്റിക്കകത്ത് തേൻ എടുക്കുന്ന ഒരു കാഴ്ചയാണ്. ജിജി വള്ളാട്ട് എന്ന കർഷകനാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത്.
ഓട്ടോ കൂടെയാണ്
അദ്ദേഹം തേനീച്ചകളുടെ ഇടയിലാണ്. ഞാനും വല്ലാതെ പേടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. തേനീച്ചകൾ ഇളകിക്കഴിഞ്ഞു.
ഇത് നമ്മളിവിടെ തുറക്കുക.
ആ ഞാനും ഈ ശ്രമകരമായ ദൗത്യത്തിൽ പങ്കുചേരുകയാണ്. അതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ മൂടി നിൽക്കുന്നത്. കാരണം എപ്പോഴും വേണമെങ്കിലും തേനീച്ച കൊത്താം. ഈ സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ചെന്ന് നേരിട്ട് കാണാൻ പോവുകയാണ്.
ഏ ആ ഇതിപ്പോൾ നമ്മൾ ഈ പല ഇങ്ങനെ തുറക്കുവാണ്.
ആ
തുറന്നാൽ നമുക്ക് ഇവിടെ എടുക്കാനായിട്ട് എളുപ്പമുണ്ട്.
ഓ ആഹാ,
ഇതുണ്ടോ കണ്ടോ, തേൻ നിറച്ച് തേനുണ്ട്.
നിറച്ച് തേനുണ്ട്, അറകൾ നിറയെ തേനുണ്ട്.
ആ
അപ്പം മരക്കുറ്റികളിൽ നിന്ന് തേനെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. ജിജി, എത്ര നാളായി ഇത്തരത്തിലുള്ള പരി പരീക്ഷണങ്ങൾ?
നമ്മളിപ്പോൾ എട്ട് പത്ത് ഒരു പത്ത് വർഷം മുകളിലായി. നമ്മൾ ചുമ്മാ മണ്ണിൻ്റെ മുകളിൽ വെച്ചേക്കുള്ളൂ.
മണ്ണിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നു, ഒരു വശം അടച്ചു വെക്കുന്നു, രണ്ട് വശം അടച്ചു വെക്കുന്നു.
ആ രണ്ട് വർഷം അടച്ചു. ആ ഒരു ചെറിയ പൊത്തിടും.
അപ്പോൾ ഈച്ച കയറാനായിട്ട് ഒരു ചെറിയ പൊത്തിടുന്നു.
ആ പൊത്തിടും. അത് നമ്മൾ തപ്പി കണ്ടുപിടിച്ച് കയറിക്കോളും.
ഓ, അത് ശരി.
നമ്മൾ പിടിച്ചു നോക്കൊന്നും വേണ്ട.
ഇപ്പം ഈ അടർത്തി എടുക്കുന്നതിന് എന്താ പറയുന്നത്?
ഇത് റാഡ്.
റാഡ്.
ആ
ആ
ഇവിടെ നിന്ന് എടുത്ത് തീരായെങ്കിൽ
ജിജി, ഇതുപോലെ ഇതുപോലെ ഒരു കുറ്റിക്കകത്ത് നിന്ന് എത്രത്തോളം തേൻ എടുത്തിട്ടുണ്ട് താങ്കൾ?
നമ്മൾ പത്ത് ലിറ്ററൊക്കെ സുഖമായിട്ട് കിട്ടിയിട്ടുണ്ട്.
പത്ത് ലിറ്റർ വർഷത്തിൽ ഒരു തവണ എടുക്കും.
ആ ആ ഒരു തവണ
അത് ശരി. എന്നിട്ട് വീണ്ടും ഈ കുറ്റി നമുക്ക് പ്രയോജനപ്പെടുത്താം.
ആ അപ്പോൾ അതുപോലെ നമ്മൾ വെക്കുക. നമ്മൾ മുട്ടയുള്ള രണ്ട് റാഗലുമായിട്ടൊക്കെ വെച്ചേക്കും.
ആ, ഇതെന്തിനാ ഈ ഇതിനകത്ത് ബ്രഷ് ഇട്ടിരിക്കുന്നത്?
അപ്പോൾ അത് നമ്മൾ ഈച്ച നമുക്ക് കാണിച്ചു തരാം. ഇത് എടുക്കുമ്പോൾ ഈച്ച ഉള്ളത് നമുക്ക് തൂത്ത് കളയാൻ വേണ്ടിയിട്ട്.
ഓ ശരി.
ഉണ്ടോ, ഫുള്ള് തേനാണ്.
ആ, നിറച്ച് തേനാണ്, നിറച്ച് തേനാണ്.
ആ ഇതിപ്പോൾ സൈഡിൽ കാണുന്ന ഇതുണ്ടോ, ശകലം മുട്ട ഇവിടെ ഉള്ളൂ. ഉണ്ടോ?
ഓ ശരി.
അപ്പോൾ നമ്മൾ ഈച്ച ഇങ്ങനെ വരുന്നത് തൂക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രഷ് വെച്ചിരിക്കുന്നത്.
ആ ബ്രഷ്. ആ
നമ്മൾ പിഴിയുമ്പോഴൊക്കെ ഈച്ച എല്ലാം കൂടെ ചത്തുപോകും.
ആ അത് ശരി.
നമുക്ക് മുട്ടയുള്ളത് നമ്മൾ കണ്ടിച്ച് മാറ്റുവാണ്.
ആ, മുട്ടയുള്ള ഭാഗം കണ്ടിച്ച് മാറ്റുന്നു.
ആ പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഒരു കമ്പെ കുത്തി വെച്ച് കൊടുത്താൽ മതി.
ആ ഓ അത് ശരി.
ഇതുണ്ടോ,
ആഹാ. സാധാരണ ഇതേപോലെ ഒരു മരക്കുറ്റിക്കകത്ത് എത്ര ഷീറ്റുകളുണ്ടാവും?
ഇത് പൊത്തിന്റെ വലിപ്പം അനുസരിച്ച് ഇഷ്ടംപോലെ പിടിപ്പിക്കും.
ആ ആ
നല്ല നല്ല ഈച്ചകളാണെങ്കിൽ ശരിക്കും പിടിപ്പിക്കും.
അത് ശരി.
ചിലത് ശകലം പിടിപ്പിച്ച് ചുമ്മാ അവിടെ ഇരിക്കുകയുള്ളൂ.
ആ, ഒരു വർഷം കഴിയുമ്പോൾ ഏത് സീസണിലാണ് സാധാരണ എടുക്കാറ്? ഏത് മാസത്തിലാണ് എടുക്കാറ്?
ഇതിപ്പോൾ ഈ ഏപ്രിൽ, ആ ഏപ്രിലൊക്കെ ആകുമ്പോൾ നല്ല തേനുള്ള സമയമാണ്.
ഏപ്രിൽ മാസം. അപ്പോൾ വീണ്ടും നമ്മൾ ഈ കുറ്റി വെച്ചാൽ അടുത്ത ഏപ്രിലിൽ എടുക്കാം.
എടുക്കാം എടുക്കാം. മാർച്ച് തൊട്ട് നമുക്ക് എപ്പം വെള്ളം എടുക്കാം.
അപ്പോൾ ഈ മുട്ടയുള്ള ഭാഗം?
നമ്മൾ പിന്നെ ഒരു കമ്പാക്ക് ഓർത്ത് നമ്മൾ ഈ മുട്ടിക്കകത്തേക്ക് തന്നെ വെക്കുക.
ഓ അത് ശരി.
വെച്ച് കഴിയുമ്പോൾ ഈച്ച പോയി തരും.
അത് ശരി. ഈ സംവിധാനം അങ്ങ് പരിചയപ്പെട്ടിട്ട് എത്ര നാളായി
ഇതിപ്പോൾ ഞങ്ങൾ അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ആ
അപ്പോൾ നമ്മൾ മുട്ടിയിലെ തേനെടുപ്പ് പൂർത്തിയാക്കി അല്ലേ?
ആ, പൂർത്തിയാക്കി.
ആ
ഇതിപ്പോൾ ഇതുണ്ടോ സാറേ, ഇത് പെരുന്താൻ്റെ ഈച്ചയാണ് ഇരിക്കുന്നത്. ഈ തേൻ്റെ സ്മെല്ലടിച്ച് വന്ന് തേൻ കുടിക്കാൻ വന്നിരിക്കുന്ന ഈച്ചയാണ് ഇരിക്കുന്നത്, പെരുന്താൻ്റെ ഈച്ച. അതുണ്ടോ, ഇതുണ്ടോ വലിയ ഈച്ച.
ആ, ആ ശരി. ആ, ഇനി ഇതിൻ്റെ സംസ്കരണം എങ്ങനെയാണ്?
നമ്മൾ ഇതുപോലെ തന്നെ മുഴുത്തൊരു പാത്രത്തിലേക്ക് ഒരു നെറ്റ് കെട്ടും, കൊതുപോലെ എന്തെങ്കിലും നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഒടിച്ചിടും.
ആ, അപ്പോൾ ഇതെന്താ ഈ നമ്മുടെ ഈ വല കെട്ടിയേക്കുന്നത്?
ഇത് നമ്മൾ മിനിഞ്ഞാന്ന് നമ്മളെടുത്ത തേന് നമ്മൾ ആ ചെരുവ നിറച്ചെടുത്ത തേനെ ഒടിച്ച് ഇതിനകത്ത് ഇട്ടു.
ആ ആ
ഒടിച്ചിട്ടിട്ട് ഇവർ മൂന്ന് ദിവസം കൊണ്ട് ഈ തേൻ മുഴുവൻ ഇത് ഇത് ഊറി ഈ പാത്രത്തിന് അണ്ടയ്ക്കകത്ത് വരും.
ഓ ശരി,
ഇതുണ്ടോ, ഇതിന് ഒരു പത്ത് ശതമാനം പോലും ഇല്ല ഇത് പിഴിയാൻ.
അത് ശരി. അപ്പം അപ്പോൾ ഇപ്പം ഈ കയ്യിലിരിക്കുന്നതും അതേപോലെ നമ്മളിതിനകത്ത് ഇടും.
ഉണ്ടോ, കംപ്ലീറ്റ് തേനും താഴെ വന്നു. നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ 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 ഒടിച്ചാൽ കിട്ടാൽ മതി. ഇത് മൂന്ന് ദിവസം കൊണ്ട് തേൻ മുഴുവൻ അടി വീഴും.
അത് ശരി,
പിന്നെ അവർ ഇത് ഉള്ള വെച്ചാൽ ഒരു ഒരു ലിറ്റർ പോലും കിട്ടിയാൽ പിഴിഞ്ഞാൽ കിട്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കിയെല്ലാം നമ്മൾ ശുദ്ധമായ നല്ല തേൻ കിട്ടും, നല്ല ശുദ്ധമായ കിട്ടും.
അപ്പോൾ പിഴിഞ്ഞെടുക്കാതെ തന്നെ നമുക്ക് തേനിങ്ങനെ ഊറി താഴേക്ക് വരും. അപ്പോൾ എന്തായാലും ഇടുക്കിയിലെ രാജാക്കാടിനടുത്ത് എൻ ആർ സിറ്റിയിലെ ജിജി വള്ളാട്ട് എന്ന തേനീച്ച കർഷകൻ്റെ സവിശേഷമായ തേനീച്ച കൃഷിയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ഇത്തരത്തിലും തേൻ നമുക്ക് സമൃദ്ധമായിട്ടുണ്ടാക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് മറ്റൊരു കാര്യമുള്ളത്, ഏലത്തോട്ടങ്ങളിലാണിത് കൂടുതൽ സ്ഥാപിക്കുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഏലത്തിൻ്റെ പരാഗണം നന്നായിട്ട് നടക്കും. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും തേനീച്ച കൃഷി കൊണ്ട് കഴിയുമെന്ന് ശ്രീ ജിജി തെളിയിക്കുകയാണ്.